Hi friends, എല്ലാവർക്കും ഡിസൈൻ വെബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Pro lift അഥവാ gass spring ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഏതളവിലാണ് അത് വെക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എപ്കോടെ 10 ഇഞ്ചിൻ്റെ സ്പ്രിങ്ങാണ് നമ്മളിതിനെടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ഫ്രെയിമിൻ്റെ ടോപ്പ് ഇൻസൈഡിൽ നിന്നും താഴേക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊരു ബോൾ വരുന്ന ഒരു ഫിക്സഡ് പ്ലേറ്റ് ഉണ്ടാവും. അത് നമ്മൾ ആ 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിൽ 3 സ്ക്രൂ ചെയ്യാനുള്ള ഹോളുണ്ട്. അതിനകത്ത് നമ്മൾ 3 സ്ക്രൂവും ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ്ങിൻ്റെ എക്സ്റ്റൻഡ് റാഡ് വരുന്ന ഭാഗം ഇതിലേക്ക് നമ്മൾ ക്ലാമ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് തിരിച്ചും ചെയ്യാവുന്നതാണ്. അതിൻ്റെ സ്ട്രോക്ക് വരുന്ന ഭാഗം ഇതിലേക്ക് ക്ലാമ്പ് ചെയ്ത് കൊടുത്തും ചെയ്യാവുന്നതാണ്. സ്പ്രിങ് നമുക്ക് ഡോറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു ഫിക്സഡ് പ്ലേറ്റ് കൂടി വരുന്നുണ്ട്. അത് നമ്മൾ ഡോറിൻ്റെ ടോപ്പിൽ നിന്നും 2 ഇഞ്ച് താഴേക്ക് വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വീടിൻ്റെ ഫുൾ Work ചെയ്ത videos ഉടൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ 2 സ്ക്രൂ ചെയ്തെടുത്ത് വീണ്ടും ഒന്നുകൂടി സ്ട്രോങ് ആവാനായിട്ട് നമ്മൾ 2 റിവേറ്റ് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ Pro lift fitting complete ആയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് അടച്ചു തുറന്ന് നോക്കാം ഇത് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ മറക്കാതെ Subscribe ചെയ്ത് Bell icon all എന്ന ഓപ്ഷനിൽ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you.